നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്തിനെക്കുറിച്ചാണെന്നല്ലേ? നിങ്ങൾ പ്രേതമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടെന്നല്ലേ, നമ്മൾ ഈ ഭൂമിയിലെ എല്ലാം നശിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അതിൽ ഒരു മനുഷ്യരെ മരിച്ച് തിരിച്ചു വരുമെന്നൊരു പ്രതീക്ഷയൊന്നും നമ്മളെ പേടിപ്പിക്കുകയോ അങ്ങനെ ഭയപ്പെടുത്തുകയോ ഒന്നും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ പറയുന്നു, അങ്ങനെയൊന്നില്ല. കാരണം നിങ്ങൾ രാത്രിയിലായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങൾ പകൽ സമയങ്ങളിലായിക്കോട്ടെ, അങ്ങനെ മരിച്ചവർ വന്ന് നമ്മളെ ഭയപ്പെടുത്തി പ്രേതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്നു മുതൽ അത് മാറ്റിക്കൊള്ളുക. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഭയപ്പെട്ടാൽ നമുക്ക് അങ്ങനെ ഭയം എപ്പോഴും കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ കൂടാതിരിക്കണമെങ്കിൽ അങ്ങനെ ഇല്ല എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നത് തന്നെയല്ല, നിങ്ങളും അങ്ങനെ ആഗ്രഹിച്ചാൽ നിങ്ങൾക്ക് ധൈര്യം ഓട്ടോമാറ്റിക്കലി ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഭയപ്പെടേണ്ട. എന്താണ് ഇവിടെ സുല്ലേട്ടാ?
എന്നാടി?
സുല്ലേട്ടാ, കറണ്ട് പോയതാണോ അതോ
ആ കറണ്ട് പോയാ ഇപ്പൊ വരും.
വല്ല എന്തെങ്കിലും ഒരു പേടിപ്പെടുത്തുന്നുണ്ടല്ലോ. ഇനി പ്രേതം ഉണ്ടായിരിക്കുമോ സുല്ലേട്ടാ?